പുലിക്കുട്ടിക്ക് മണി ആര് കെട്ടും, അതാണ് നമ്മുടെ ടാസ്ക്. വിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബെൽറ്റ് ഇടിയിക്കുന്നതിന് നൂറ് വെച്ച് അഞ്ച് ബെൽറ്റ് ഉണ്ട്. ടൈമില്ല, നിങ്ങൾ രണ്ടുപേരും പാർട്ടിസിപ്പേറ്റ് ചെയ്തോ. എന്നാ മണി പിടിച്ചോ, പൂച്ചയെ പിടിച്ചോ. Okay, let start. Okay, വാ വാ.
പിന്നെ ഇതൊന്ന് ഒന്ന് കെട്ടുവോ?
അപ്പൊ ഹൺഡ്രഡ് റുപ്പീസ് കിട്ടിയിരിക്കുകയാണ്, പിടിച്ചോ. കാര്യം പറ.
ഇതൊന്ന് കെട്ട്.
ഒരു കെട്ടി കൊടുത്താൽ ഹൺഡ്രഡ് റുപ്പീസ് കിട്ടും. അങ്ങനെ നമ്മുടെ പുലിക്കുട്ടിക്ക് കാണുന്നുണ്ടോ? പുലിക്കുട്ടിക്ക് ആര് മണി കെട്ടും എന്നുള്ളതാണ്.
പേടിക്കണ്ട, കെട്ട്.
പേരെന്താ കുട്ടികളുടെ?
ആർദ്ര.
ആർദ്രയാണ് നമ്മുടെ പുലിക്കുട്ടിക്ക് മണി. അതാണ് ടു ഹൺഡ്രഡ് കിട്ടിയിരിക്കുകയാണ്. ആണ് പിള്ളേരുടെ പേര്. അങ്ങനെ നമ്മുടെ പുലിക്കുട്ടിക്ക് മൂന്നാമത്തെ ത്രീ ഹൺഡ്രഡ് അടിച്ചിരിക്കുകയാണ്. ഓക്കെ, അതാണ് ത്രീ ഹൺഡ്രഡ് റുപ്പീസ്.
അടങ്ങിയിരിയടാ.
ഒന്ന് മണി ഇട്ട് കൊടുക്കുക, ഇട്ട് കൊടുത്താൽ ഹൺഡ്രഡ് റുപ്പീസ് അവർക്ക് കിട്ടും. നമ്മുടെ പുലിക്കുട്ടിക്ക്
അടങ്ങി കിടക്കടാ.
മണി കിട്ടും, ജസ്റ്റ് ഇട്ട് ലോക്ക് ചെയ്യുക. അങ്ങനെ നമ്മുടെ പുലിക്കുട്ടിക്ക് നാലാമത്തെ ആളും മണി ഇട്ടിരിക്കുകയാണ്. ആ ഫോർ ഹൺഡ്രഡ് റുപ്പീസ് ഇട്ടിരിക്കുന്നത്. ഒരാളും വേണം, പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ, ടൈമില്ല, പെട്ടെന്നാവട്ടെ. അങ്ങനെ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് കിട്ടാൻ വേണ്ടിയുള്ള അവസാനത്തെ ഇല്ല.
പേടിയാ.
അങ്ങനെ അഞ്ച് പേരെ കൊണ്ടും നമ്മുടെ മിടുക്കലായിട്ട് പേര് തരുന്നത് അശ്വിനി പേര്.
അശ്വിനി. സാന്ത്വന.
പുലിക്കുട്ടിക്ക് അഞ്ച് പേരെ കൊണ്ട് നിങ്ങൾ ബലിയിടിപ്പിച്ചിരിക്കുകയാണ്. പെറ്റ്സിനൊക്കെ ഇഷ്ടമാണോ? പിന്നെ അടിപൊളി ഒരു ഗിഫ്റ്റ് കൊടുത്താട്ടെ. ഇപ്പൊ നിങ്ങൾക്ക് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ഇട്ടിട്ടുണ്ട്. സദ്ദാം ബ്ലോഗ്സിന്റെ പേജ് ഫോളോ ചെയ്യുന്നുണ്ട്. അവസാനത്തെ മൂന്ന് വീഡിയോ ലൈക്കും കമന്റ് ചെയ്തിട്ടുണ്ടെങ്കിലോ ഈ എക്സോട്ടിക്കിനകത്ത് ഏറ്റവും ടോപ്പസ്റ്റ്, ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ക്യാറ്റ്, ഈ ക്യാറ്റിനെ ഫ്രീ ആയിട്ട് ഞങ്ങൾ ചേട്ടുണ്ടോ? അല്ലെങ്കിൽ ഒരു ഓപ്ഷൻ തരാം, പതിനായിരം രൂപ. നോക്കിയോ, ഫോളോ ചെയ്തിട്ടുണ്ടോ? ഫോളോ ചെയ്തിട്ടില്ല, അത് ഫോളോ ചെയ്തേ. കൂട്ടുകാരി ഒന്ന് ഫോളോ ചെയ്യുക, ഇവനൊക്കെയുള്ള ഗിഫ്റ്റായിട്ട് വരും. ക്യാറ്റ് ഇഷ്ടമാണോ?
എനിക്കിഷ്ടമാണ്, ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
വീട്ടിലുണ്ട് കാറ്റ്.
അടിപൊളിയായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തോ, സൂപ്പർ ആയിട്ടുണ്ട്, അടിപൊളി. ഇതാണ് ഇങ്ങനെ വേണം ഓരോ കാര്യം. ആ സ്പോർട്സ് മാൻ സ്പിരിറ്റിൽ രണ്ടുപേരും വന്നിട്ട് ആ പെറ്റ്സിനോടുള്ള സ്നേഹം കൊണ്ട് വന്ന് ചെയ്തു. ഇച്ചിരി കഷ്ടപ്പെട്ടില്ലേ, എന്നാലും നല്ല രീതി ഇഷ്ടപ്പെടുന്ന രണ്ടുപേരും. അപ്പൊ ഇവരാണ് നമ്മുടെ ഇന്നത്തെ കൊല്ലത്തെ പുലിക്കുട്ടികൾ. അപ്പം ഞാൻ ഇനി എവിടെ വരണ്ടേ നിങ്ങളൊന്ന് കമന്റ് ചെയ്യോ, എന്നെ ഫോളോ ചെയ്ത് വെച്ചുതരാം. അപ്പൊ പറയാൻ മനസ്സിലായില്ലേ, ഇതിനോടുള്ള വാല്യുബിൾ ഗിഫ്റ്റുമായിട്ട് നമ്മൾ നിങ്ങളെ കാണാൻ വരുന്നത്. അപ്പൊ do follow.
Blouse.